ഇസ്ലാമിക രാജ്യങ്ങളിൽ യേശുവിനെ പ്രഘോഷിച്ച് 1 ലക്ഷത്തിലേറെ പേരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് നയിച്ച, ഇപ്പോഴും മിഷണറിയായി തന്റെ ശുശ്രൂഷകൾ തുടരുന്ന ഹാരുൺ ഇബ്രാഹിം. ക്രിസ്തുവിനെ കണ്ടെത്തിയതോടെ അറബ് മുസ്ലിം യുവാവായിരുന്ന ഹാരുൺ ഇബ്രാഹിം തുറന്നിട്ടത് ക്രൈസ്തവ പ്രത്യാശയുടെ മഹാകവാടങ്ങളായിരുന്നു. കർശനമായ നിയന്ത്രണങ്ങളിൽ കഴിഞ്ഞു വന്നിരുന്ന വലിയൊരു സമൂഹത്തിലേക്ക് പ്രത്യാശയുടെ പൊൻകിരണങ്ങൾ തെളിക്കാൻ ശ്രമിച്ച ഹാരുൺ ഇബ്രാഹിമിനെ അമ്പരപ്പിച്ചുകൊണ്ട് 1 ലക്ഷത്തിലേറെ ഇസ്ലാം മതസ്ഥരാണ് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നുവന്നത്. സത്യത്തിനായുള്ള അനേകരുടെ ദാഹവും ആത്മാക്കൾക്കായുള്ള ക്രിസ്തുവിന്റെ ദാഹവും തിരിച്ചറിഞ്ഞ ഹാരുൺ ഇബ്രാഹിം അറബ് രാജ്യങ്ങളിൽ മിഷണറിയായി പ്രവർത്തിക്കാൻ ആരംഭിക്കുകയായിരുന്നു. അറബ് മാതാപിതാക്കളുടെ സ്നേഹത്തിൽ വളർന്നുവന്ന താൻ ഒരു സെക്യുലർ മുസ്ലിമായിരുന്നുവെന്ന് ഹാരുൺ ഇബ്രാഹിം വ്യക്തമാക്കുന്നു. ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം ഈ 3 മതങ്ങളെക്കുറിച്ചും പരിചയമുണ്ടായിരുന്നു. അവയിലെ സത്യം ഏതെന്ന് തിരിച്ചറിയാൻ ശ്രമങ്ങൾ നടത്തി. ഫിൻലൻഡിലെ അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയായ ഭാര്യയുടെ പ്രാർത്ഥനകളിൽ ഹാരുൺ ഇബ്രാഹിമിന്റെ ജീവിതം മാറിമറിയുകയായിരുന്നു. ഭാര്യയുടെ 5 വർഷത്തോളം നീണ്ട പ്രാർത്ഥനകൾക്ക് മുന്നിൽ തന്റെ കടുത്ത പ്രതിരോധങ്ങൾ തകർന്നു വീണു. ജീവിതം മാറ്റത്തിന് വഴി തുറന്നു. അത്ഭുതകരമായ തന്റെ മാറ്റത്തിന് പിന്നിൽ ഒരു അപരിചിതന്റെ കയ്യൊപ്പുകൂടെയുണ്ടെന്ന് ഹാരുൺ ഇബ്രാഹിം വെളിപ്പെടുത്തുന്നു. തെരുവിലൂടെ മദ്യപിച്ചു നടക്കുമ്പോൾ നിങ്ങൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കില്ലെന്ന് ഒരു അപരിചിതൻ അദ്ദേഹത്തോട് പറഞ്ഞു. കാരണം യേശുവിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ വരികയില്ലെന്ന് യേശു പറഞ്ഞിട്ടുണ്ടെന്ന് അയാൾ വ്യക്തമാക്കി. കോപാകുലനായ ഹാരുണാകട്ടെ അപരിചിതനെ ക്രൂരനെന്ന് വിളിച്ച് തിരിച്ചടിച്ചു. എന്നാൽ ആ മനുഷ്യന് ഹാരുൺ ഇബ്രാഹിമിനെ വിടാൻ ഭാവമില്ലായിരുന്നു. അയാൾ യോഹന്നാന്റെ സുവിശേഷം വായിക്കാൻ ഹാരുൺ ഇബ്രാഹിമിനെ വെല്ലുവിളിച്ചു. ഹാരുൺ ഇബ്രാഹിം വാശിയോടെ യോഹന്നാന്റെ സുവിശേഷം 7 തവണ തുടർച്ചയായി വായിച്ചു. ഓരോ തവണയും പ്രതിരോധിക്കാൻ കഴിയാത്ത സ്നേഹത്താൽ ഹാരുൺ യേശുവിന്റെ സാമീപ്യം തിരിച്ചറിയുകയായിരുന്നു. യേശുവിനെ താൻ സ്നേഹിക്കാൻ ആരംഭിച്ചുവെന്ന് ഹാരുൺ പറയുന്നു. പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം അവനെ എന്റെ രക്ഷകനായി സ്വീകരിച്ചു. താൻ അനുഭവിച്ച അത്ഭുതകരമായ സ്നേഹം പങ്കുവയ്ക്കാനുള്ള ആഗ്രഹത്തോടെ ഹാരുൺ അറബ് രാജ്യങ്ങളിൽ മിഷണറിയായി സഞ്ചരിച്ചു. 2003 മുതൽ അദ്ദേഹം നയിക്കുന്ന അൽ ഹയത്ത് മിനിസ്ട്രീസ് വഴി 1 ലക്ഷത്തിലധികം മുസ്ലിമുകൾ യേശുവിന്റെ സ്നേഹത്തിലേക്ക് നയിക്കപ്പെട്ടു. അനേകർ ക്രിസ്തുവിനെ കേൾക്കാൻ കാത്തിരിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. TV, internet, social media തുടങ്ങിയവ വഴി 12 ഭാഷകളിൽ സുവിശേഷം ധീരമായി പ്രഘോഷിക്കുകയും ക്രിസ്തുവിന്റെ സ്നേഹം പകരുകയുമാണ് ഹാരുൺ. 2023-ൽ 109 മില്യൺ പ്രേക്ഷക പ്രതികരണങ്ങളാണ് അവർക്ക് ലഭിച്ചത്. സാറ്റലൈറ്റ് ചാനലുകളും ഇന്റർനെറ്റും വഴി സത്യം അനേകരിലേക്ക് എത്തുന്നുവെന്നും ഉടൻ തന്നെ ഒരു അതിശക്തമായ മാറ്റം വരുമെന്നും ഒരു പുതിയ ഉദയത്തിനായി കാത്തിരിക്കുകയാണെന്നും ഹാരുൺ പറയുന്നു. എന്നാൽ ഈ യാത്ര എളുപ്പമല്ല. ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ഇസ്ലാം മതസ്ഥർ കുടുംബങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും അവരുടെ ജീവൻ തന്നെ അപകടത്തിലാവുകയും ചെയ്യുകയാണ്. മിക്ക ഇസ്ലാമിക രാജ്യങ്ങളിലും മതപരിവർത്തനം അനുവദിക്കുന്നില്ല. ചിലയിടങ്ങളിൽ മതപരിവർത്തനം ചെയ്യുന്നവർക്ക് 3 ദിവസം തിരിച്ചുവരാനുള്ള അവസരം നൽകും. അല്ലെങ്കിൽ പീഡനം, ജോലി നഷ്ടം, കുടുംബ വിച്ഛേദനം, മരണം എന്നിവ നേരിടേണ്ടിവരുന്ന സാഹചര്യമാണെന്ന് ഹാരുൺ CBN ന്യൂസിനോട് പങ്കുവച്ചു.
ഇറാനിലെ ക്രൈസ്തവ വളർച്ചയാണ് ലോകത്തിൽ ഏറ്റവും വേഗതയുള്ളതായി ഹാരൂൺ പറയുന്നത്. സ്വപ്നങ്ങളിലും ദർശനങ്ങളിലും യേശു പ്രത്യക്ഷപ്പെടുന്നു. ഹാരൂണിന്റെ സന്ദേശം ഭയത്തിനപ്പുറം സ്നേഹത്തിന്റേതാണ്. താൻ അനുഭവിച്ച രക്ഷയുടെ അനുഭവത്തിലേക്ക് അനേകരെ നയിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.